നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ, നിലവിലെ സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? അത് പ്രണബ് ജ്യോതിനാഥ്. ആരാണ്? പ്രണബ് ജ്യോതിനാഥ്. സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ്? പ്രണബ് ജ്യോതിനാഥാണല്ലേ. ഇനി ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ കിഷോർ മക്വാന. ആരാണ്? കിഷോർ മക്വാന. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ പറയണം കിഷോർ മക്വാന. എങ്കിൽ കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രിയാണ് ഡി മൻസുഖ് മാണ്ഡവ്യ. നിലവിലെ കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ്? മൻസുഖ് മാണ്ഡവ്യാണ്. ആരാണ്? മൻസുഖ് മാണ്ഡവ്യ. ഓക്കെ അല്ലേ? അപ്പോൾ സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? സംസ്ഥാന ചീഫ് ഇലക്ട്രൽ ഓഫീസർ പ്രണബ് ജ്യോതിനാഥാണല്ലേ? ആരാണ്? പ്രണബ് ജ്യോതിനാഥ്. പഠിക്കണേ പഠിക്കണേ. യെസ്. ഇനി ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? കിഷോർ മക്വാന. ആരാണ്? കിഷോർ മക്വാനയാണല്ലേ. ഇനി കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ. ആരാണ്? മൻസുഖ് മാണ്ഡവ്യ. എങ്കിൽ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ് കിഷോർ രഹത്കർ. ആരാണ്? ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? വിജയ് കിഷോർ രഹത്കർ ആണല്ലേ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സർക്കാർ ആശുപത്രിയിൽ ക്ലിനിക്ക് ഓൺ ക്ലൗഡ് എന്നറിയപ്പെടുന്ന ഹെൽത്ത് എ ടി എം നിലവിൽ വന്ന സംസ്ഥാനം ഏതെന്നറിയോ? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സർക്കാർ ആശുപത്രികളിൽ ക്ലിനിക്ക് ഓൺ ക്ലൗഡ് എന്നറിയപ്പെടുന്ന ഹെൽത്ത് എ ടി എം നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്ര. ഏതാണ്? മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സർക്കാർ ആശുപത്രികളിൽ ക്ലിനിക്ക് ഓൺ ക്ലൗഡ് എന്നറിയപ്പെടുന്ന ഹെൽത്ത് എ ടി എം നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് മഹാരാഷ്ട്ര. ഇനി സർക്കാർ ജോലികളിൽ വനിതകൾക്കുള്ള സംവരണം മുപ്പത്തഞ്ച് ശതമാനമായി ഉയർത്തിയ സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശ്. ഏതാണ്? മധ്യപ്രദേശ്. സർക്കാർ ആശുപത്രികളിൽ വനിതകൾക്കുള്ള സംവരണം എത്ര ശതമാനമായിട്ട് ഉയർത്തി? മുപ്പത്തിയഞ്ച് ശതമാനമായി ഉയർത്തിയ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇനി പതിനാറാം ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി വേദി എവിടെയാണ്? അത് റഷ്യ. എവിടെയാണ്? റഷ്യ. പതിനാറാം ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അത് റഷ്യയാണ്. എവിടെയാണ്? റഷ്യയാണ്. ഓക്കെ അല്ലേ? ഇപ്പം ഒന്നുകൂടി ഞാൻ പറയാം. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ് കിഷോർ രഹത്കർ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ് കിഷോർ രഹത്കർ ആണല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സർക്കാർ ആശുപത്രികളിൽ ക്ലിനിക്ക് ഓൺ ക്ലൗഡ് എന്നറിയപ്പെടുന്ന ഹെൽത്ത് എ ടി എം നിലവിൽ വന്ന സംസ്ഥാനം മഹാരാഷ്ട്ര.
അതുപോലെ സർക്കാർ ജോലികളിൽ വനിതകൾക്കുള്ള സംവരണം മുപ്പത്തിയഞ്ച് ശതമാനമായി ഉയർത്തിയ സംസ്ഥാനം മധ്യപ്രദേശ്. നെക്സ്റ്റ്, പതിനാറാം ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടിയുടെ വേദി റഷ്യയാണല്ലേ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായത് എവിടെ എവിടെയാണ്? U A E. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായത് എവിടെയാണ്? U A E. ഏതാണ്? U A E. Next, രാജ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ബാങ്കായി അമേരിക്കയിലെ ഗ്ലോബൽ ഫിനാൻസ് മാഗസീൻ തിരഞ്ഞെടുത്ത ബാങ്ക് ഏതാണ്? അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഏതാണ്? State Bank of India. രാജ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ബാങ്കായി അമേരിക്കയിലെ ഗ്ലോബൽ ഫിനാൻസ് മാഗസീൻ തിരഞ്ഞെടുത്ത ബാങ്ക് ഏതാണ്? അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. ഏതാണ്? State Bank of India. Next, ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി എഴുപത്തി ആറ്. എത്രയാണ്? നൂറ്റി എഴുപത്തി ആറ്. ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി എഴുപത്തി ആറ്. അപ്പം പതിനാറാം ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി എവിടെയാണ്? പതിനാറാം ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി റഷ്യയാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായത് യു എ ഇയും. രാജ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച ബാങ്കായി അമേരിക്കയിലെ ഗ്ലോബൽ ഫിനാൻസ് മാഗസീൻ തിരഞ്ഞെടുത്ത ബാങ്ക് ഏതാണ്? അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഏതാണ്? State Bank of India. ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി എഴുപത്തി ആറാണല്ലേ, നൂറ്റി എഴുപത്തി ആറ്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക അണ്ടർ ട്വൻറ്റി ലോക അണ്ടർ ട്വൻറ്റി ത്രീ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ചിരാഗ് ചിക്കാര. ആരാണ്? ചിരാഗ് ചിക്കാര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക അണ്ടർ ട്വൻറ്റി ത്രീ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരമാണ് ചിരാഗ് ചിക്കാര. ഓക്കെ അല്ലേ? അപ്പം എന്താണ്, ഒരു ചെറിയ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണെങ്കിലും ഇതിലെല്ലാ ചോദ്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പ്രോത്സാഹനവും കമൻറ്റിലൂടെയും എന്താക്കുക, അറിയിക്കുക. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.